ബലിപെരുന്നാൾ ആഘോഷിച്ച് ഗൾഫ് നാടുകൾ. യു എ ഇയിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. വിവിധയിടങ്ങളിൽ മലയാളത്തിലും പെരുന്നാൾ ഖുത്തുബ നടന്നു.
യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ പുലർച്ചെ അഞ്ച് അൻപത് മുതലായിരുന്നു പെരുന്നാൾ നമസ്കാരം നടന്നത്. പെരുന്നാൾ നമസ്കാരത്തിന് വിപുലമായ ക്രമീകരണങ്ങളാണ് എല്ലായിടത്തും ഒരുക്കിയിരുന്നത്. ദുബായിലും ഷാർജയിലും അജ്മാനിലും ഇത്തവണയും മലയാളത്തിലുള്ള ഈദ്ഗാഹുകൾ സജ്ജമാക്കിയിരുന്നു. ദുബായ് ഖിസൈസിലെ വുഡ്ലം പാർക്ക് സ്കൂളിലെ ഈദ്ഗാഹിൽ പ്രാർത്ഥനയ്ക്ക് ജബൽ അലിയിലെ മസ്ജിദ് അൽ അൻസാറിലെ ഇമാം സാജിദ് ബിൻ ഷരീഫ് നേതൃത്വം നൽകി. അൽഖൂസിൽ അൽമനാറിന്റെ നേതൃത്വത്തിലുള്ള ഈദ്ഗാഹിൽ മൗലവി അബ്ദുൽ സലാം മോങ്ങം നേതൃത്വം നൽകി. ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് സമീപമുള്ള ഗ്രൗണ്ടിലെ ഈദ്ഗാഹിന് ഹുസൈൻ സലഫിയാണ് നേതൃത്വം നൽകിയത്. പരസ്പര സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം മുറുകെ പിടിക്കണമെന്ന് ഹുസൈൻ സലഫി പറഞ്ഞു.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആഘോഷത്തിൽ പോലും അതിന് സമാധാനമാണ്, എല്ലായിടങ്ങളിലും സമാധാനമാണ്. ആ സമാധാനത്തിൻ്റെ ജീവിക്കുന്ന മാതൃകകളായി മാറുവാൻ എല്ലാ അർത്ഥത്തിലും നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ ഈ സമാധാനത്തിൻ്റെ ഈദുൽ അദ്ഹായുടെ ആശംസകൾ ചൊരിയുന്നു.
വിവിധയിടങ്ങളിൽ നടന്ന പ്രാർത്ഥനകളിൽ യു എ ഭരണാധികാരികളും പങ്കെടുത്തു. ഭരണാധികാരികൾ സ്വദേശികൾക്കും വിദേശികൾക്കും ബലിപെരുന്നാൾ ആശംസകൾ നേർന്നു. ഒമാനിൽ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് നിസ്വയിലെ സുൽത്താൻ ഖാബൂസ് മസ്ജിദിൽ ബലിപെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തു. ഖത്തർ ഭരണാധികാരി ലുസൈൽ പ്രാർത്ഥനാ മൈതാനിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിലാണ് പങ്കെടുത്തത്. ഇനി വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ വെടിക്കെട്ടടക്കമുള്ള ആഘോഷ പരിപാടികൾ ഇന്നും വരും ദിവസങ്ങളിലും അരങ്ങേറും. Twenty four Dubai.